സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും മാർപ്പാപ്പ നടപ്പാക്കാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലർ. നോമ്പുകാലത്ത് ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും അർപ്പിക്കുന്ന പതിവ് കുർബാനകളിൽ ഒരെണ്ണം ഏകീകൃത കുർബാനയായിരിക്കണമെന്ന് മാർ റാഫേൽ തട്ടിൽ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ നമ്മുടെ അതിരൂപതയുടെ ഭരണ ചുമതല സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ പരിശുദ്ധ പിതാവ് ഭരമേൽപ്പിച്ചിരിക്കുകയാണല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കു വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ നമ്മുടെ സിനഡ് നിയമിച്ച കാര്യവും നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ത്യാഗപൂർവം സേവനം ചെയ്ത അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ പിതാവിനെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കാം. പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ തിരുസഭ ഒരുങ്ങുന്ന ഈ ജൂബിലി വർഷത്തിലെ നോമ്പുകാലത്തിലേക്ക് പ്രത്യാശയോടെ നമുക്ക് ഒരുമിച്ച് നടക്കാം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ആപ്തവാക്യവുമായിട്ടാണ് ജൂബിലി നാം ആഘോഷിക്കുന്നത്. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയുന്ന ദൈവസ്നേഹം കൊണ്ടാണ് നിരാശരാകാതെ പ്രത്യാശയോടെ വ്യാപരിക്കാൻ നമുക്ക് കഴിയുന്നത്. ഏറെ പ്രതിസന്ധികൾക്ക് നടുവിലും അജപാലന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ ശ്രമിക്കുന്ന അതിരൂപതയിലെ എല്ലാ വൈദികരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എങ്കിലും ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള തർക്കങ്ങൾ സഭയെ മുഴുവനായും നമ്മുടെ അതിരൂപതയെ സവിശേഷമായും ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ആചരണത്തിന് മാർഗമില്ലാതെ പലരും ഓൺലൈൻ കുർബാനകളിലേക്ക് പിൻവാങ്ങിയിരിക്കുകയാണ്. പൊതുസമൂഹത്തിന്റെയും ഇതര സഭകളുടെയും മുൻപിൽ നമ്മുടെ സഭാജീവിതം പരിഹാസ്യമായി. ഇടവകകളിലും കുടുംബങ്ങളിലും ഭിന്നതകൾ രൂപപ്പെട്ടു തുടങ്ങി. ഈ തർക്കങ്ങൾക്കിടയിൽ തിരുസഭയുടെ പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും എത്രയോ വട്ടം പരസ്യമായി അധിക്ഷേപിക്കപ്പെട്ടു. തിരുസഭയുടെ ശക്തിയായിരുന്ന അച്ചടക്കവും കെട്ടുറപ്പും അപകടകരമാം വിധം തകരാറിലായി. പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങൾ പോലും അവഗണിക്കപ്പെട്ടത് ഏറെ വേദനയോടെയാണ് വിശ്വാസി സമൂഹം നോക്കിക്കാണുന്നത്. പരസ്പരം പഴിചാരുന്നത് പരിഹാരമല്ലെന്ന് നാം തിരിച്ചറിയണം. ഈ രീതിയിൽ ഇനിയും മുന്നോട്ടു പോകാനാകാത്ത പ്രതിസന്ധിയിൽ നാം എത്തിയിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കണം. നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ മാർച്ച് രണ്ടാം തീയതി മുതൽ മൂന്ന് കർമ്മ പദ്ധതികൾ ഇതിനായി പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്.
ഒന്നാമതായി നമുക്ക് പ്രാർത്ഥനാപൂർവം അനുതാപത്തോടെ കർത്താവിങ്കലേക്ക് തിരിയാം. ഏറെ സങ്കീർണമായ പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ അതിരൂപത കടന്നു പോകുന്നത് എന്ന വസ്തുത നാം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടല്ലോ. തന്റെ തിരുരക്തം വിലയായി നൽകി ഈശോ സ്ഥാപിച്ച തിരുസഭയുടെ മക്കളാണ് നാം. ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും സഭാനൗകയെ ശാന്തതയുടെ തീരത്തേക്ക് നയിക്കാൻ കഴിവുള്ള കർത്താവാണ് തിരുസഭയുടെ നാഥൻ. കൊടുങ്കാറ്റിൽപ്പെട്ട വള്ളത്തെ രക്ഷിക്കാൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ച ശിഷ്യന്മാരെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. നമ്മുടെ അതിരൂപതയുടെ നിയന്ത്രണം കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് അവിടുത്തെ തിരുഹിതം നടപ്പിലാക്കാൻ നമുക്ക് സന്നദ്ധരാകാം. എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന ഈശോയുടെ മനോഭാവം സഭയൊന്നാകെ സ്വായത്തമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് പരിഹരിച്ചാൽ മാത്രം പരിഹൃതമാകുന്ന പ്രതിസന്ധികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ വലിയ നോമ്പുകാലം മുഴുവൻ നമ്മുടെ ഇടവക പള്ളികളിലും സമർപ്പിത ഭവനങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും പ്രശ്നപരിഹാരം ലക്ഷ്യമാക്കി തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. നോമ്പുകാലത്തെ നമ്മുടെ ഉപവാസങ്ങളും പരിത്യാഗ പ്രവർത്തികളുമെല്ലാം ഈ നിയോഗത്തിനായി നമുക്ക് കാഴ്ചവെക്കാം. രക്ഷാകര പദ്ധതിയെ തകിടം മറിക്കാൻ പിശാചൊരുക്കുന്ന കെണികളെ അതിജീവിക്കാൻ നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച നമ്മുടെ കർത്താവിനെ ധ്യാനിക്കുന്ന നോമ്പുകാലം നമുക്ക് ഭിന്നതയുടെ അരൂപിയെ പരാജയപ്പെടുത്താൻ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താം. രണ്ടാമതായി, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണം എന്ന തീരുമാനത്തിന് മാറ്റം വരുത്താൻ നമുക്ക് ആർക്കും അവകാശമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും പള്ളികളിൽ ഈ തീരുമാനം നടപ്പിലായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധാർഹമാണ്. എന്നാൽ മറ്റു പള്ളികളിൽ നടപ്പിലാക്കാനുള്ള അജപാലനപരമായ പ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ചതിന്റെ വെളിച്ചത്തിൽ വിവിധ തലങ്ങളിലെ കൂടിയാലോചനകളിലൂടെയും സിനഡിന്റെ അംഗീകാരത്തോടെയും നാം എത്തിച്ചേർന്ന ധാരണയാണ് ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങാം എന്നത്. ഏതാനും പള്ളികൾ ഈ തീരുമാനം കൃത്യതയോടെ നടപ്പിലാക്കുന്നുണ്ട് എന്നത് അഭിനന്ദനാർഹമാണ്. നാം എത്തിച്ചേർന്ന ധാരണയിൽ നിന്നു തന്നെ നമുക്ക് പുനരാരംഭിക്കാം. സിവിൽ കേസുകൾ നിലവിലുള്ള പള്ളികളിലുൾപ്പെടെ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടുന്ന പതിവ് കുർബാനകളിൽ ഒരെണ്ണമെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കാം. ഇപ്രകാരം വിശുദ്ധ കുർബാന അർപ്പണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സിവിൽ കേസുകൾ പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ചർച്ചകളിൽ നാം ധാരണയിൽ എത്തിയിരുന്നതുപോലെ എല്ലാ പള്ളികളിലും വചനവേദി എല്ലാ വിശുദ്ധ കുർബാനകളിലും ഉപയോഗിക്കണം. അജപാലന ആവശ്യങ്ങൾക്കായി അതിരൂപതയിലെത്തുന്ന മെത്രാന്മാർക്കും വൈദികർക്കും ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ നമ്മുടെ അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, ദൈവമക്കളെ, കൂട്ടായ്മയിലേക്ക് ഒരുമിച്ച് നടക്കാനുള്ള ഈ അവസരം നിങ്ങൾ അവഗണിക്കരുത്.
നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ സഭാത്മകമായി മാത്രമേ നമുക്ക് പരിഹരിക്കാനാവൂ. തെരുവു സമരങ്ങളും കോടതി വ്യവഹാരങ്ങളും നമ്മൾ സഞ്ചരിക്കേണ്ട വഴിയല്ല എന്ന് നാം തിരിച്ചറിയണം. നിങ്ങളുടെ ഏതൊരാവശ്യവും സഭാ സംവിധാനങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അനുഭാവപൂർവ്വം തുടർ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണ്. മുൻവിധികളില്ലാതെ തുറന്ന ചർച്ചയിലൂടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ നമുക്ക് ഹൃദയം തുറക്കാം. ക്ഷമിക്കാതെ നമുക്ക് ഭാവിയില്ല എന്ന സത്യം എല്ലാവരും ഗ്രഹിക്കണം. കഴിഞ്ഞ കാലങ്ങളിലെ മുറിവുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ പ്രശ്നപരിഹാരത്തിനായി നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. എതിർസ്വരങ്ങളെ അടിച്ചമർത്താതെ ക്ഷമാപൂർവം ശ്രവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ശരിയായ ദിശ കാണിച്ചു തരും. എപ്പോഴും സ്വന്തം ഭാഗം മാത്രമാണ് ശരി എന്ന നിർബന്ധ ബുദ്ധി വെടിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ സ്വരം ശ്രവിക്കാനുള്ള വിവേകം സഭയ്ക്ക് മുഴുവൻ സംലഭ്യമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായി, പ്രതിസന്ധികൾ പരിഹരിക്കാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുസ്ഥലങ്ങളിലും നമുക്ക് പ്രത്യാശയുടെ സന്ദേശം പങ്കുവയ്ക്കാം. പരസ്പരം കുറ്റപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ തിരുസഭയ്ക്ക് അപമാനമുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ആദ്യപടി പ്രകോപനങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. അതിനാൽ സഭയെ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കളും എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വിചാരണ ചെയ്യുന്നത് അവസാനിപ്പിച്ച് പ്രാർത്ഥനാപൂർവം ദൈവിക ഇടപെടലിനായി കൃപാപൂർണമായ മാധ്യമ മൗനം പാലിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മനുഷ്യ നീ മണ്ണാകുന്നു എന്ന പ്രാർത്ഥനയോടെ വിഭൂതി തിരുനാളിൽ നിത്യതയെക്കുറിച്ച് ധ്യാനിക്കാനുള്ള സഭയുടെ ആഹ്വാനത്തോടെയാണല്ലോ നാം നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. നിത്യതയുടെ വെളിച്ചത്തിൽ ഇന്നിന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം നമുക്ക് കണ്ടെത്താം. മഹാരഥന്മാരായ അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ വൈദികരും സന്യസ്തരും അൽമായരും ഒന്നുചേർന്ന് പ്രവർത്തിച്ചതിലൂടെ അതിശയകരമാം വിധം വളർന്ന അഭിമാനകരമായ ചരിത്രമാണ് നമ്മുടെ അതിരൂപതയ്ക്കുള്ളത്. ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ആധ്യാത്മികവും ഭൗതികവുമായ കരുത്ത് ഈ അതിരൂപതയ്ക്കുണ്ട്. ഈ ജൂബിലി വർഷം അവസാനിക്കും മുൻപ് പ്രതിസന്ധികൾ മറികടന്ന് പ്രത്യാശയുടെ കവാടം നമുക്ക് കൂട്ടായ്മയിൽ തുറക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങൾ എല്ലാവരും സുരക്ഷിതരും അനുഗ്രഹീതരുമാകട്ടെ. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാധ്യസ്ഥ്യം നമുക്ക് സംരക്ഷണത്തിന്റെ കോട്ടയാകട്ടെ.